Lovely Gardens ഇൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനലിൽ Giveaway കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ Giveaway കാര്യങ്ങളൊക്കെ അറിയാത്തവർ Giveaway വീഡിയോ പോയി കാണണം. ഞാനിതിൻ്റെ അവസാനം അതിൻ്റെ ലിങ്ക് ഇടാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ചെടികൾ, ആമ്പൽ ചെടികളൊക്കെയാണ് കേട്ടോ. ഇത് മിയാമി റോസാണ്. അപ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട് നമ്മുടെ പ്ലാന്റ്സൊക്കെ എന്താണ് ഇങ്ങനെ ഹെൽത്തി ആയിട്ടിരിക്കണതിൻ്റെ കാരണമെന്ന്. അപ്പോൾ ഞാൻ ഒരു ദിവസം ഒരു നേരമെങ്കിലും ഞാൻ ഇതിൻ്റെ ഇലകളൊക്കെ നോക്കൂട്ടോ. ഇതിൻ്റെ അടിയിൽ ഒച്ചുകളുണ്ടോ പുഴുക്കളുണ്ടോ എന്നൊക്കെ നോക്കൂട്ടോ. അതുപോലെ തന്നെ ഇതിനകത്ത് എനിക്ക് വാടി നിൽക്കണ ഇലകളൊന്നും ഇഷ്ടമല്ല. അപ്പം ഞാനതെല്ലാം ഇങ്ങനെ കട്ട് ചെയ്ത് കളയും. അതുകൊണ്ടാണ് നമ്മുടെ ചെടികളൊക്കെ ഇങ്ങനെ ഹെൽത്തി ആയിട്ട് നിൽക്കാനായിട്ട് കാരണം കേട്ടോ. അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോ കാണിക്കാൻ പോകുന്നത് എങ്ങനെയാണ് നമ്മൾ ഇലകളിൽ നിന്ന് പുതിയ ചെടികൾ ഉണ്ടാക്കുന്നു എന്നാണ്. അപ്പോൾ വിവി പാരസ് ഇലകളിൽ നിന്ന് പുതിയ ചെടികൾ എങ്ങനെയാണ് എന്ന് നമുക്ക് നോക്കാം, ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പം നിങ്ങൾ ആദ്യം കണ്ടതാണ് നമുക്ക് പർപ്പിൾ കളറാട്ടയാണ്. ഇത് നമുക്ക് പനാമ പസഫിക്, ഇത് നമുക്ക് വയലറ്റ് നാക്വാങ് ആണ്. പിന്നെ ഇത് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ മിയാമി റോസാണ്. മിയാമി റോസിൻ്റെ പൂക്കൾ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പം നമുക്ക് കാണിച്ചു തരാം ഞാൻ എങ്ങനെയാണ് ഇലകൾ ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ ഇതാ ഞാൻ ഓൾറെഡി ഒരു ഇല പറിച്ച് ഇതിനകത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇല കണ്ടോ? ഇലയുടെ നടുക്ക് ഒരു നോട് പോലെ അതിൻ്റെ വിത്താണ് കേട്ടോ അത്. അപ്പോൾ ഇത് നമ്മൾ വേറെ ഒന്നും ചെയ്യണ്ട, ഇല ജസ്റ്റ് പറിച്ച് നമ്മൾ ഇച്ചിരി തണ്ടോടുകൂടി അങ്ങ് വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. ഇതിൻ്റെ തൊട്ടിയിൽ തന്നെ ഇട്ട് വെക്കണം കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് പിന്നെ മാറിപ്പോവും. അപ്പോൾ എങ്ങനെയാണ് ഇലകൾ സെലക്ട് ചെയ്യുക? നമ്മൾ ഇലകൾ സെലക്ട് ചെയ്യുമ്പോൾ എപ്പോഴും നല്ല കരിം പച്ചയായിട്ടുള്ള ഇലകൾ വേണം. അത് നമുക്ക് ഇച്ചിരി വാടി തുടങ്ങുമ്പോഴൊക്കെ നമുക്ക് മനസ്സിലാവും, ഓക്കെ ഈ ഇല മൂത്തു എന്ന്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, അതതിൻ്റെ തണ്ടോട് ചേർന്ന് തന്നെ നമ്മളത് പറിച്ചിട്ട് ഇങ്ങനെ കമഴ്ത്തിയിടണം കണ്ടോ. അപ്പോൾ ഇല പറിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മൂത്ത ഇലകളായിരിക്കണം അത്. അപ്പോൾ ഞാനിതിങ്ങനെ പറിച്ചിട്ടു കേട്ടോ. അപ്പോൾ നമുക്കൊരു 2-3 ദിവസം കഴിയുമ്പോഴേക്കും ആ ഇലയുടെ നടുക്കിൽ നിന്ന് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു തൈകൾ വരുന്നത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഓൾറെഡി പറിച്ചിട്ടിട്ടുണ്ട്, അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ഇലകൾ ഒത്തിരി നമുക്ക് ഒരു ചെടികൾ കിട്ടുന്ന ഒരു ചെടിയാണ്, എന്താ ആമ്പലാണ് നമുക്ക് പനാമ കേട്ടോ. അപ്പോൾ ദാ ഇങ്ങനെയാണ് നമ്മൾ ഇലകൾ പറിച്ചിടേണ്ടത്. ഒരു ചെറിയൊരു തണ്ടോടുകൂടി, തണ്ടിന് ഇച്ചിരി ചെറിയ നീളം വേണം. അതൊന്ന് ജസ്റ്റ് കത്രികയും കൊണ്ടോ കൈ കൊണ്ടോ പറിച്ച് നമ്മൾ നേരെ വെള്ളത്തിലോട്ട് കമഴ്ത്തിയിടാം. പിന്നെ അത് 2-3 ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ പൊക്കി നോക്കാവൂ. ഇടയ്ക്കിടയ്ക്ക് പൊക്കി നോക്കരുത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വളർച്ച നിന്നു പോകും. അപ്പോൾ ആദ്യമൊക്കെ ഞാൻ ഭയങ്കര ക്യൂരിയസ് ആയിട്ട് എന്ത് ചെയ്യും, ഇടയ്ക്കിടയ്ക്ക് പോയി തുറന്നു നോക്കും. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് അങ്ങനെ ചെയ്യാൻ പാടില്ല, നമ്മളൊരു 3 ദിവസമെങ്കിലും വെയിറ്റ് ചെയ്യണം. 3 ദിവസം കഴിഞ്ഞിട്ട് വേണം നമ്മളത് എടുത്ത് നോക്കാനായിട്ടെന്ന്. അപ്പോൾ ഞാൻ അടുത്ത് കാണിച്ചു തരാൻ പോണത്, ഞാൻ ഓൾറെഡി ഇവിടെ പറിച്ചിട്ടിട്ടുണ്ട്. ഇതാ നമ്മുടെ ചെറിയ കുളത്തിൽ ഞാൻ ഓൾറെഡി പറിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഇതാ കണ്ടോ, ഇലകളൊക്കെ കമഴ്ന്ന് കിടക്കുന്നുണ്ട്.
അപ്പോൾ അതിനകത്തുനിന്ന് ഒരെണ്ണം എടുത്തു. ഇത് കണ്ടോ, ഇങ്ങനെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതിനകത്തുനിന്ന് ഇങ്ങനെ അതിൻ്റെ വേരുകളൊക്കെ ഇറങ്ങി നമുക്കിത് ചെടിയായിട്ട് കിട്ടും. അപ്പോൾ ഇത് നേരെ നമ്മൾ എന്ത് ചെയ്യണം, കുറച്ചും കൂടെ വേര് ഓടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ നേരെ കുഴിച്ചിട്ടാൽ മതി. അപ്പോൾ അത് അങ്ങനെ ഉണ്ടായ തൈകളാണ് കേട്ടോ ഇത്. ഇത് നമുക്ക് പർപ്പിൾ ജോയുടെയാണ്. പർപ്പിൾ ജോയ് ഇപ്പോൾ ഞാൻ കുറേ നട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എന്നോട് റിക്വസ്റ്റ് ചെയ്യുന്നൊരു വീഡിയോ ആയിരുന്നു, എങ്ങനെയാണ് പുതിയ തൈകൾ ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പോൾ ഇനി ആരും പുതിയ തൈകൾ ഉണ്ടാക്കാനായിട്ട് അറിയില്ല എന്ന് പറയരുത്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ആരും മറക്കരുത്. നമ്മുടെ Giveaway പങ്കെടുക്കണം. എല്ലാവർക്കും സമ്മാനം കിട്ടട്ടെ. അപ്പോൾ thank you so much. ഒത്തിരി നന്ദി എല്ലാവരോടും.